ഹായ് ഫ്രണ്ട്സ്, ഇന്നും നിരവധി വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ആദ്യത്തേത് കോട്ടയത്ത് റിക്കവറി ലോറിയിലേക്ക് ഡ്രൈവറെ ആവശ്യമുണ്ട്. ശമ്പളം പതിനയ്യായിരം രൂപ. രണ്ട് മാസത്തേക്കാണ് പതിനയ്യായിരം രൂപ ശമ്പളം. പിന്നീട് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറാണ് പ്ലസ് ബാറ്റ. ബാറ്റ ദിവസം മൂവായിരത്തിന് മുകളിലാണ്, ഇരുപത്തിയഞ്ച് ശതമാനം. K P L cranes, Manarcad, Kottayam. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് പതിനെട്ട് അൻപത്തിരണ്ട് എഴുപത്തി ആറ്. തിരുവനന്തപുരത്ത് പ്രമുഖ സർവീസ് സെന്ററിലേക്ക് പ്രവൃത്തി പരിചയമുള്ള മൊബൈൽ ഫോൺ സോഫ്റ്റ്വെയർ ടെക്നീഷ്യനെ ആവശ്യമുണ്ട്. ഉയർന്ന ശമ്പളവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. വിളിക്കുക എൺപത് എഴുപത്തിയഞ്ച് എൺപത്തിയെട്ട് എഴുപത് എഴുപത്തി ഒൻപത്. മാനുഫാക്ചറിംഗ് കമ്പനിയിലേക്ക് മെഷീനിസ്റ്റ്, മില്ലിംഗ് ഓപ്പറേറ്ററായിട്ട് വിളിച്ചിട്ടുണ്ട്. ശമ്പളം മുപ്പതിനായിരം മുതൽ നാൽപ്പതിനായിരം രൂപ വരെയാണ്. Resume zero zero one five at Gmail dot com ആണ് മെയിൽ I D. വിളിക്കേണ്ട നമ്പർ എൺപത്തിയാറ് പൂജ്യം ആറ് പൂജ്യം ആറ് അൻപത്തി മൂന്ന് ഇരുപത്തൊന്ന്. ഇത് ഒന്ന് രണ്ട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ്. ഫോർ സ്റ്റാർ ഹോട്ടലിലേക്കുള്ള വേക്കൻസികൾ. തൃപ്പൂണിത്തുറയിൽ ഫോർ സ്റ്റാർ ഹോട്ടലിലേക്ക് F and B manager, restaurant captain, South Indian cook, reception, front office assistant, bar supervisor, bar waiter, bar billing, store keeper, electrical maintenance എന്നിവരെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട number seven zero one two nine zero five nine one nine. Mail I D കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് റെസ്യൂം അയക്കാവുന്നതാണ്. വിളിച്ചന്വേഷിക്കുക നമ്പറിൽ. കൊല്ലം, തിരുവനന്തപുരം എന്നീ സ്ഥലങ്ങളിലേക്ക് ദേവി ഐ ഹോസ്പിറ്റലിലേക്കാണ് ഒഫ്താൽമോളജിസ്റ്റിനെ ആവശ്യമുണ്ട്. ശമ്പളം ഇരുപത്തിരണ്ടായിരം മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ. കൊല്ലത്ത് പരവൂർ, തിരുവനന്തപുരത്ത് വർക്കല. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയേഴ് പൂജ്യം പൂജ്യം അഞ്ച് ഏഴ് മൂന്ന് അഞ്ച്. മെയിൽ I D കൊടുത്തിട്ടുണ്ട് റെസ്യൂം അയക്കുന്നതിനായിട്ട്. മംഗലാപുരത്തേക്ക് റബ്ബർ ടാപ്പിങ്ങിനായിട്ട് വിളിച്ചിട്ടുണ്ട് ആൾക്കാരെ. ശമ്പളം നാൽപ്പത്തിരണ്ടായിരം രൂപയാണ്. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയാറ് എൺപത്തിരണ്ട് മുപ്പത്തിയൊൻപത് എൺപത്തേഴ്. അടുത്തത് കേരളത്തിലും യു എ ഇയിലും ബ്രാഞ്ചുകളുള്ള പ്രമുഖ ജ്വല്ലറിയുടെ പള്ളുരുത്തി, തൃപ്പൂണിത്തുറ, ഇടപ്പള്ളി ബ്രാഞ്ചുകളിലേക്ക് പരിചയസമ്പന്നരായ salesman, assistant branch manager, B com, ഫ്രഷേഴ്സിന് sales trainee ആയിട്ടും ഫീൽഡ് വർക്കിന് താല്പര്യമുള്ള വനിതകളെ മാർക്കറ്റിംഗ് സ്റ്റാഫായിട്ടും ആവശ്യമുണ്ട്. വിളിക്കേണ്ട number eight zero eight six zero nine one nine one six. Mail I D കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നിങ്ങളുടെ ബയോഡേറ്റ അയക്കാവുന്നതുമാണ്. കാര്യങ്ങൾ അന്വേഷിക്കുക. Kerala State Climate Change Adaptation മിഷനിൽ K C C A M ഒഴിവുള്ള തസ്തികകളിലേക്ക് അപേക്ഷിക്കാം. മൂന്ന് വർഷത്തേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമനം. മൂന്ന് വർഷത്തേക്ക് കൂടി നീട്ടിയേക്കാം വീണ്ടും. ആദ്യത്തേത് സയൻസ് കണ്ടന്റ് റൈറ്റർ. ശമ്പളം എഴുപത്തി അയ്യായിരം മുതൽ ഒരു ലക്ഷം രൂപ വരെയാണ്. യോഗ്യത അറുപത്തിയഞ്ച് ശതമാനം മാർക്കോടെ എർത്ത് എൻവയൺമെന്റൽ സയൻസിൽ എം എസ് സി, രണ്ട് വർഷം പ്രവൃത്തി പരിചയം, പ്രായം നാൽപ്പത്തിയഞ്ച് കവിയരുത്.
അടുത്തത് മൾട്ടി ടാസ്കിംഗ് ഓഫീസർ, ഒഴിവൊന്ന്, ശമ്പളം ഇരുപത്തിയൊന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപ. യോഗ്യത അറുപത്തിയഞ്ച് ശതമാനം മാർക്കോടെ ബിരുദം, D C A English, Malayalam typing അറിഞ്ഞിരിക്കണം. ഗവൺമെന്റ് സ്ഥാപനത്തിൽ മൾട്ടി ടാസ്കിംഗ് ഓഫീസറായി അഞ്ച് വർഷ പ്രവൃത്തി പരിചയം. പ്രായം മുപ്പത്തിയഞ്ച് കവിയരുത്. വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്. വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അവസാന തീയതി സെപ്റ്റംബർ മുപ്പത് അഞ്ച് പി എം ആണ്. പരിചയസമ്പന്നരായ ഫാബ്രിക്കേറ്റർമാരെ ആവശ്യമുണ്ട്. പ്രായം അൻപത്തിയഞ്ച് വയസ്സ് വരെ. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയഞ്ച് അറുപത്തിയാറ് തൊണ്ണൂറ്റഞ്ച് പൂജ്യം പൂജ്യം. തൃശൂർ, തിരുവനന്തപുരത്തേക്ക് സെക്യൂരിറ്റി ഗാർഡുകളെ ആവശ്യമുണ്ട്. ഹിന്ദി അറിയാവുന്നവരെയാണ് ആവശ്യം. ശമ്പളം പതിനയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ. വിളിക്കേണ്ട നമ്പർ എൺപത്തിയാറ് പൂജ്യം ആറ് തൊണ്ണൂറ്റിയൊന്ന് എഴുപത്തിയേഴ് പൂജ്യം ഏഴ്, എൺപത്തൊന്ന് മുപ്പത്താറ് എൺപത്തിരണ്ട് എഴുപത്തിമൂന്ന് പതിനഞ്ച്. കളമശ്ശേരി പ്രസ്സിലേക്ക് ഡിസൈനർ, സൂപ്പർവൈസർ, പ്രിന്റർ എന്നിവരെ ആവശ്യമുണ്ട്. നല്ല ശമ്പളം, താമസം, ഭക്ഷണം സൗജന്യമാണ്. വിളിക്കുക തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തിയാറ് തൊണ്ണൂറ് പൂജ്യം എട്ട് പൂജ്യം ഏഴ്. എറണാകുളത്ത് പ്രമുഖ മാളിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. ശമ്പളം പതിനെണ്ണായിരം രൂപ, താമസം ഫ്രീയാണ്. ഏജ് നാൽപ്പത്തിയഞ്ച് വരെ. വിളിക്കുക തൊണ്ണൂറ്റിയാറ് നാൽപ്പത്തിയഞ്ച് പൂജ്യം ആറ് എൺപത്തിയെട്ട് എൺപത്തിനാല്. അടുത്തത് ഇടുക്കി നെടുങ്കണ്ടം പ്രവർത്തിക്കുന്ന വർക്ക്ഷോപ്പിലേക്ക് കാർ മെക്കാനിക്കായിട്ട് വിളിച്ചിട്ടുണ്ട്. ആയിരത്തി മുന്നൂറ് രൂപ ദിവസം ശമ്പളം. പെയിന്റർ ആയിരത്തി മുന്നൂറ് ദിവസം, ഹെൽപ്പർ അഞ്ഞൂറ് എന്നിവരെ ആവശ്യമുണ്ട്. താമസവും ഉണ്ടായിരിക്കും. വിളിക്കുക അറുപത്തിരണ്ട് എൺപത്തിരണ്ട് എൺപത്തിയാറ് പൂജ്യം പൂജ്യം മൂന്ന് പൂജ്യം. അടുത്ത നിരവധി വേക്കൻസികളുടെയുമായിട്ട് വീഡിയോ കാണാം. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. എന്നാലാണ് നമ്മുടെ ജോബ് വേക്കൻസിയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുക. Bye dears.